സാറ് മുന്നേ മിലിറ്ററിയിലായിരുന്നു അല്ലേ?
അതെ, ഞാനൊരു 20 വർഷം സർവീസ് ചെയ്തിട്ട് 2009-ൽ നാട്ടിൽ വന്നതാണ്. എന്താ, ജനങ്ങൾക്ക് വേണ്ടി ആരോഗ്യപരമായിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ള ചിന്തയിൽ നിന്നാണ് ഈ ഒരു സിസ്റ്റം ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിന്റെ പ്രത്യേകത Mec7 എന്ന് പറഞ്ഞാൽ Multi Exercise Combination. നിങ്ങളറിയാൻ നിങ്ങളെ ബോഡിക്ക് 1750-ൽ പരം ബോഡി മൂവ്മെന്റ്സ് കിട്ടുന്നുണ്ട്.
കാലിന്റെ മുട്ടുവേദന കൊണ്ട് സഹിക്കാൻ പറ്റാത്ത ഒരാളാണ് ഈ നിൽക്കുന്നത്. പക്ഷെ ഇപ്പൊ അത് കംപ്ലീറ്റ് മാറി അല്ലേ?
കംപ്ലീറ്റ് മാറി.
എത്ര ദിവസം കൊണ്ടാണ് മാറിയിട്ടുള്ളത്?
ഇപ്പൊ തീരെ ഇല്ല. അതിപ്പോ ഞാൻ വന്ന് രണ്ടാഴ്ച ചെയ്തപ്പോ തന്നെ.
എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ, എനിക്ക് വളരെ കാലങ്ങളായിട്ട് ഞാൻ അബുദാബിയിൽ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഈ ചെസ്റ്റിന് ഇങ്ങനെ ഒരു വേദന വന്നിരുന്നു.
ആ.
ഇവിടെ വന്ന് കുറേ കാർഡിയോളജിസ്റ്റിനും ഒരുപാട് ഡോക്ടേഴ്സിനെ കണ്ടു. ഇതൊക്കെ ഇങ്ങനെ മരുന്ന് എഴുതാനുള്ള, പക്ഷേ എനിക്ക് അതിനൊരു റിലാക്സേഷൻ വന്നില്ല. ഇത് വന്നതിന് ശേഷം പിന്നെ എനിക്ക് ആ സംഭവം തന്നെ ഉണ്ടായി.
ഷുഗർ ഇപ്പോൾ ചെക്ക് ചെയ്ത് ഫാസ്റ്റിങ്ങിന് 200 ഉണ്ടായിരുന്നു. രണ്ട് നേരം ഗുളിക കഴിച്ച് അത് 168ആയി. പിന്നെ ഒരു നേരം ആക്കിയത് 145ആയി. ഇപ്പം മരുന്നില്ല.
ആ.
ഇവിടുന്ന് ഇങ്ങോട്ട് വന്നവിടുന്ന് ഈ ക്ലാസ്സിന് വന്നിടന്ന് ഇങ്ങോട്ട് ഇപ്പം മരുന്നിൻ്റെ ആവശ്യമില്ല.
സുഹൃത്തുക്കളെ, ഇന്ന് വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ കടുങ്ങപുരം സ്കൂളിന്റെ ഗ്രൗണ്ടിലാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ആരോഗ്യമാണ് നമ്മൾ മെയിൻ ആയിട്ടുള്ള കാര്യം. Mec7 എന്ന പ്രോഗ്രാം 35 വയസ്സ് മുതൽ ഏകദേശം 75 വയസ്സുള്ള ആൾക്കാർ വ്യായാമം ചെയ്യാൻ വന്നിട്ടുണ്ട്. വ്യായാമം എന്ന് പറഞ്ഞാൽ 5 പൈസ ഇല്ലാതെ, പൈസക്ക് ചിലവില്ല, ജിമ്മിന് പോകും വേണ്ട, ഡെയിലി രാവിലെ വ്യായാമത്തിൽ കൂടെ നമ്മൾ ആരോഗ്യം നിലനിർത്താനുള്ള ഒരു പ്രോഗ്രാം നമ്മളിന്ന് കാണാൻ പോകുന്നു കേട്ടോ. ഈ വീഡിയോ ദയവ് ചെയ്ത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ഇതിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാൾ വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ മിലിറ്ററി വർക്ക് ചെയ്തിട്ടുള്ള നമ്മുടെ സലാവുദ്ദീൻ സാറ്. മൂപ്പര് 10 വർഷം ഇതിൻ്റെ ട്രെയിനിങ് ഈ യോഗ പരിശീലിച്ചിട്ടാണ് ഈ പറഞ്ഞ നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഈ യോഗ പരിശീലനം അതുപോലത്തെ വ്യായാമ പരിശീലനം ചെയ്തു കൊടുക്കുന്നത്. പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ വന്നിട്ടുള്ളത് ശ്രീ MLA Manjalamkuzhi Ali സാറായിരുന്നു. അസ്സലാമു അലൈക്കും.
വലൈക്കും.
ഇത് നമ്മുടെ മൻസൂർ ഭായ്. മൻസൂർ ഭായ് ഏകദേശം ഇതിൽ എത്ര മാസമായി ഇപ്പോൾ ജോയിൻ ചെയ്തിട്ട്?
ഞാൻ ഇത് ഏകദേശം 2 മാസത്തോളമായി ഏകദേശം ഇവിടെ കടുങ്ങപുരത്ത് ഇത് ലോഞ്ച് ചെയ്തിട്ട് സംഭവം.
ആ,
അന്ന് മുതൽ രണ്ടോ മൂന്നോ ക്ലാസ് അല്ലാത്ത എല്ലാ ക്ലാസ്സും പങ്കെടുത്ത്.
പങ്കെടുത്തിട്ടുണ്ട്.
നമ്മൾ ഇപ്പോൾ ഞാൻ എൻ്റെ ലൈഫ് ടൈമിൽ ജിമ്മിന് പോയിട്ടുണ്ട്, കരാട്ടയ്ക്ക് പോയിട്ടുണ്ട്. അതെല്ലാം പോയി കുറച്ച് കാലത്തിനുള്ളിൽ എനിക്ക് നിർത്തേണ്ടി വരികയാണ്.
ആ.
ഇതിൽ വന്ന ഈ എക്സസൈസ് മുറ ശീലിച്ച് കണ്ടിന്യൂ ചെയ്യാൻ പിന്നെ എനിക്ക് താല്പര്യം ഓരോ ദിവസം കൂടി കൂടി വരികയാണ്. കുഞ്ഞു കുട്ടികൾക്ക് മുതൽ പ്രായം ചെന്നവർക്ക് പറ്റുന്ന സാധാരണ ഉള്ളൊരു എക്സസൈസുകൾ മാത്രമേ ഉള്ളൂ. ഈ എക്സസൈസിന്റെ ഗുണം കൊണ്ട് തന്നെ 1700-ൽ പരം നാഡീ ഞരമ്പുകൾക്ക് ചലനം സംഭവിക്കുന്നുണ്ട്. അത് സയന്റിഫിക്കായിട്ട് ടെസ്റ്റ് ചെയ്ത് നമ്മളെ ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാറ് അത് പ്രൂവ് ചെയ്ത് അതിനെക്കുറിച്ച് ക്ലാസ്സും കാര്യങ്ങളും എടുത്തു തന്നിട്ട് ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. അത് ആണുങ്ങൾ പിന്നെയും പല എക്സസൈസുകൾ ഇവിടെ ചെയ്യലുണ്ട്. പക്ഷേ ഈ ലേഡീസ് വിങ്ങിൽ 50 to 60-ന്റെ ഉള്ളിൽ
ഇന്നിപ്പോ നമ്മൾ കണ്ടല്ലോ ഇവിടെ ഏകദേശം 100 സ്ത്രീകൾ വന്നു.
100 സ്ത്രീകളിൽ നിന്ന് വന്നു.
ആ.
ഇത് റെഗുലറായിട്ട് വരുന്നുണ്ട് കാര്യങ്ങൾ. അതിൽ തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാന്ന് വെച്ചാൽ ഈ എക്സസൈസ് കൊണ്ട് എല്ലാവരുടെ ശരീരത്തിനും ഗുണമുണ്ട്. ഞാൻ വരുന്ന സമയത്ത് എനിക്ക് പിന്നെ ഷുഗർ അങ്ങനെ പോലത്തെ പിന്നെ ചെറിയ പ്രഷർ കുറച്ച് കാര്യങ്ങൾ അതുപോലെ ഉണ്ട്. ഞാനും എൻ്റെ സുഹൃത്തുക്കളും ഇത് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഒരു ദിവസം എനിക്ക് കിടന്നുറങ്ങുന്ന സമയം സിറ്റുവേഷൻ വന്നാൽ പിറ്റേ ദിവസം ഭയങ്കര ഇതാണ് ഇതിന് വന്നില്ലെങ്കിൽ ഫീലിംഗ് ആണ് ഇത്.
ഫീലിംഗ്
അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഡെവലപ്പ് ചെയ്തിട്ട് ഇത്രയും പിന്നെ 50-51ഓളം ശാഖകളായിട്ട് ഇത് പിരിഞ്ഞതും ഓരോരുത്തരും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നുമുണ്ട് ഈ സംഭവം.
അതെ.
അപ്പൊ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, നമ്മൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ അടുത്ത ഒരു തലമുറക്കും അറിയാത്തവർക്കും കൈമാറുക. ഇതുകൊണ്ട് ശാരീരികമായിട്ടും മാനസികമായിട്ടും നമുക്ക് വളരെയധികം നല്ലൊരു അസറ്റാണ്.
74 വയസ്സായിട്ടുള്ള നമ്മളൊരു ഉപ്പുപ്പുണ്ട്, മുഹമ്മദ് ആക്കല്ലേ?
മോമാക്ക് ഞങ്ങൾക്കും കാലിന് മുട്ടിനൊക്കെ കുറച്ച് ആക്കം കാണുന്നുണ്ട്.
കാൽമുട്ടിനും
അതിനൊക്കെ കുറച്ച് ഏറ്റവും കൂടിയിരുന്നു, പിന്നെ അത് കുറഞ്ഞു.
കുറഞ്ഞു. അപ്പൊ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇതൊരു മുഹമ്മദ് ആക്കിയാണ്. നിങ്ങൾ എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞു കൊടുത്താൽ, എത്ര മാസമായി ഇപ്പൊ ഇതിൽ ജോയിൻ ചെയ്തിട്ട്?
ഇതിൽ ആദ്യമായിട്ട് ഞാൻ നമ്മളെ സലാഹുദ്ദീൻ സാറിന് അതുപോലെ നമ്മളെ ജമാൽ പരവക്കലിന് നന്ദി പറയാം. അവരാണ് ഈ Mec7 കടുങ്ങപുരത്ത് നിന്ന് കൊണ്ടുവന്നത്. ഇത് തുടക്കം മുതൽ ഞാൻ ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ഒരു 2-3 കാര്യങ്ങൾ എനിക്ക് അതിൽ ഗുണം കിട്ടിയിട്ടുണ്ട്. ഒന്ന് ജോയിൻറ്റ് പെയിനുകൾ, അതില്ലാതായി. അത് എല്ലാവർക്കും വരുന്നതാണ്. നമ്മളെ ഈ പള്ളിയിലൊക്കെ ഇരിക്കുമ്പോൾ പ്രേ ഇരിക്കുമ്പോൾ കാല് നീട്ടുക, കാല് തരിപ്പ്, ഇങ്ങനെ ഇത് മാറി കിട്ടി.
പിന്നെ പ്രായമായല്ലോ അത്യാവശ്യം. മാറി കിട്ടി.
രണ്ടാമത്തെ ഈ അസിഡിറ്റി, ഈ പ്രശ്നം ഞാൻ ഒരു ഗുളിക ഡെയിലി കുടിച്ചിരുന്നത്. ഇപ്പൊ ആ ഗുളിക നിർത്തി കംപ്ലീറ്റ്.
കംപ്ലീറ്റ് സ്റ്റോപ്പായി. ഇതിന് ശേഷം
ഇതിന് ശേഷം കംപ്ലീറ്റ് സ്റ്റോപ്പായി.
സ്റ്റോപ്പായി.
ഭക്ഷണത്തിന് കൺട്രോളൊന്നുമില്ല, ഭക്ഷണം നന്നായിട്ട് കഴിക്കുന്നുണ്ട്, അത് മാറിക്കിട്ടി.
അതേപോലെ തന്നെ.
അതിനെ നല്ലൊരു ഇതാണല്ലോ, ഒരു പിന്നെ മരുന്ന് ഒഴിവാക്കിയിട്ട് നമ്മൾ സൂചന.
അതെ, നല്ലൊരു അപ്ഡേറ്റ് ആണ്. അതൊരു സൂചന.
പിന്നെ നമ്മൾ ഈ കണ്ണിനുള്ള ഒരു ചെറിയ മാറ്റം വന്നത്, അതായത് നമ്മൾ പിന്നെ ഏജ് ഒരു 40 ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു പോകുന്നുണ്ട്.
വെട്ടം അല്ലേ?
അപ്പോൾ ഈ ഫേസ് മെസ്സേജ് ചെയ്യുമ്പോൾ നമ്മൾ ഈ കണ്ണിൻ്റെ ഈ കാഴ്ച നിലനിർത്താൻ കഴിയുന്നുണ്ട്.
ആ ചൂടിലൂടെ കൈ
അതിപ്പോൾ നമുക്ക് കൂടി അങ്ങനെ കാഴ്ച കൂടി വരുന്നുണ്ട്. ഇങ്ങനെ 2-3 കാര്യങ്ങൾ എൻ്റെ അനുഭവത്തിൽ.
കാര്യങ്ങൾ കിട്ടി. ഷിയാബ്, രണ്ടുപേരും ഷിയാബ്.
മോശം. 47 വയസ്സ്.
ഒരാ
ശാരീരികമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ബാക്ക് പെയിന്, രണ്ടാമത് ഈ നീർക്കെട്ട്, അതുമാതിരി നെഞ്ചരിച്ചിൽ കൂടുതലായിരുന്നു രാത്രി കിടക്കുന്ന സമയത്തൊക്കെ.
ആ ആ ആ
പക്ഷെ ഇപ്പൊ ഈ എക്സസൈസ് വന്നതോടുകൂടി നമ്മുടെ ജമാൽ സാഹിബാണ് ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്തത്, ഇതിന്റെ കോർഡിനേറ്റർ.
ജമാൽ സാഹിബ് നമ്മൾ കടങ്ങപുരത്തില്ല.
ഒരു ദിവസം നേരത്തെ എത്താനുള്ള ഒരു ആഗ്രഹം വരിക, കാരണം അത്രയും ഒരു
അതെ അതെ. അല്ല, പൊതുവെ വ്യായാമത്തിന്റെ പ്രശ്നം തന്നെ. നമ്മൾ ഇപ്പോൾ ഒരു നമ്മുടെ നാട്ടിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ കുറവാണ് നടക്കാൻ.
കുറവാണ് നടക്കാന്.
ഗൾഫ് രാജ്യങ്ങളിൽ പോവുകയാണെങ്കിൽ നമ്മൾക്ക് സിന്തറ്റിക് ട്രാക്ക് വരണ്ട്, സൈക്ലിങ്ങിനും അതുപോലെ തന്നെ നടക്കാൻ. നമ്മുടെ നാട്ടിലുള്ള സൗകര്യങ്ങൾ വളരെ കുറവാണ്. പിന്നെ ഒരു എങ്ങനെ എന്ത് ധൈര്യത്തിലാണ് അത് രാവിലെ നമ്മൾ ഒരു റോഡിന്റെ സൈഡിൽ കൂടെ നമ്മൾ നടന്നു പോവുക? ഒന്നെങ്കിൽ നായ്ക്കള് അല്ലെങ്കിൽ വലിയ വാഹനങ്ങൾ ഇടിച്ചു പോയി കഴിഞ്ഞാൽ ഒരു അഡ്രസ്സും ഉണ്ടാവില്ല.
നായ്ക്കളുടെ ശല്യം, പല ശല്യങ്ങളുണ്ട്. ഇതെന്താ അറിയോ, രാവിലെ 6 മണിക്ക് വന്ന് സുബഹിക്ക് ശേഷം ഇവിടെ വന്ന് 6:30 വരെ നടന്ന് 6:30 to 7 മണിക്കുള്ള ഈ ഒരു വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അന്ന് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി ജീവിതത്തിൽ കിട്ടൂല, അത്രയും ഹാപ്പിയാണ്.
നല്ലൊരു ഉന്മേഷം. അതെ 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 അതെ. അപ്പൊ നമ്മളെ എന്തുകൊണ്ട് നമ്മൾ
ഒരുപാട് മൈൻഡ് റിലാക്സ് ആവുക.
അതെ അതെ.
ഒരുപാട് ഇതൊക്കെ എങ്ങനെ വെച്ചാൽ എണീക്കും, അവിടെ തന്നെ കിടക്കും, പിന്നെ 9 മണിയാവും 10 മണിയാവും, അതങ്ങനെ ദിവസമാണ് പോകും.
ആ ഡെയിലി ഒരു മാസം ചെയ്യുമ്പോൾ തന്നെ നമ്മളെ ശരീരം വഴങ്ങി വരും.
ഇത് അതാണ് ഇതിൽ ഒരുപാട് മാറ്റങ്ങൾ ഇതിനുമായി സഹകരിച്ച ഒരു ഇപ്പൊ സലാഹുദ്ദീൻ സാറിന്റെ ഒരു ഉദ്ദേശം എന്താ വെച്ചാൽ ഒരു നന്മയിലൂടെ ഒരു സമൂഹത്തിൽ വാർത്തെടുക്കുന്നത് യുവതലമുറക്ക് ഇതൊരു നല്ലൊരു സംവിധാനമാണ്.
അതെ. ആ നല്ലൊരു കാര്യമാണ്. അതെ അതെ അതെ.
മുഹമ്മദ് വടക്കാത്തോട്. എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്.
ആ
അപ്പോൾ ഞാൻ അതിന് മാറാരോഗ്യമൊന്നുമല്ല, എന്നിരുന്നാലും എന്ന് പറഞ്ഞാൽ ഞാനൊരു ഹോട്ടൽ പണ്ടാരിയായിരുന്നു.
ആ ആ ആ ആ
അതായത് ആദ്യം കന്നൂട്ടുകാരനായിരുന്നു കുറേ കാലം.
കുറേ കാലമായിട്ടില്ലേ?
പിന്നെ നാട് വിട്ടതിന് ശേഷം ഞാൻ ബോംബെയിൽ ജീവിച്ചു കുറേ കാലം. പിന്നെ അവിടുന്ന് മാറിയിട്ട് ഞാൻ സൗദി അറേബ്യയിൽ ജീവിച്ചു. ഞാൻ നാഷണൽ പണ്ടാരിയായിട്ട് അവിടുന്ന് പാരാമൗണ്ട് കോർപ്പറേഷൻ ഓഫീസിൽ നിന്ന് സെലക്ട് ചെയ്ത് പോയതാണ്.
ആ
അവിടെ ചെന്ന് പിന്നെ ഈ ഹോട്ടൽ പണിയെടുത്ത് എനിക്ക് കുറച്ച് കാലമാകുമ്പോൾ പിന്നെ നമ്മൾക്ക് വിചാരിച്ച ടൈമിന് ഭക്ഷണം കഴിക്കാൻ കൂടില്ല.
അതെ അതെ അതെ.
അപ്പം അതുകൊണ്ട് ഞാൻ ഈ കോഴി, ചുട്ട കോഴി, അതും ഇതൊക്കെ തന്നെയുള്ള ആദ്യം എന്താ ഈ സാധനം എന്താന്ന് പോലും എനിക്കറിയാത്ത മനുഷ്യനാണ്.
അറിയില്ലേ? ആ
അപ്പം അതും തിന്ന് ഈ റൊട്ടിയും തിന്ന് അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചുരുക്കി പറഞ്ഞാൽ 24 വർഷം അവിടെ ജീവിച്ചതിന് ശേഷം തിരിച്ചു പോരുന്നു. ജിദ്ദ എയർപോർട്ടിൽ നിന്ന് ഞാൻ തൂക്കുമ്പോൾ 98 കിലോ ആയിരുന്നു.
ഉം ഉം.
അതിൽ നിന്ന് അത് ഞാൻ ഇവിടെ വന്നിട്ട് കുറക്കാൻ കുറെ കൈക്കോട്ട് പണി ഇതൊക്കെ എടുത്തു നോക്കി, ഇപ്പൊ രക്ഷയില്ല.
ആ
ലാസ്റ്റ് ഞാൻ പിന്നെ നടത്തം തുടങ്ങി.
ഉം.
6 വർഷമായിട്ട് ഞാൻ നിരന്തരം നടക്കുന്ന ഒരാളാണ്. അപ്പൊ ഈ നടത്തത്തിന് ശേഷം കുറച്ചൊരു വ്യത്യാസം വന്നെങ്കിലും ഞാനൊരു 90-ൻ്റെ അടുത്ത് വന്നു.
ഉം. ആ ഇപ്പൊ എത്ര വെയിറ്റ് ഉണ്ട്?
ഇപ്പൊ ഞാൻ 80 പിന്നെ എന്നിട്ട് അതിന് ശേഷം വീണ്ടും നടന്നതിന് ഇപ്പൊ ഞാൻ ഭക്ഷണം ഒന്ന് കുറച്ച് പോകുന്നതിന് ശേഷം ഞാൻ 86 കിലോത്തുമ്പോൾ നിൽക്കുകയായിരുന്നു.
ഉം ഉം.
ഇപ്പൊ ഈ യോഗ തുടങ്ങിയതിന് ശേഷം 2 മാസം തുടങ്ങിയതിന് ശേഷം 2 കിലോ വീണ്ടും കുറഞ്ഞു.
വീണ്ടും കുറഞ്ഞോ?
ഇപ്പൊ ഞാൻ 83 കിലോ ഉണ്ട്, ജസ്റ്റ് ഒരു 83 കിലോ ഉണ്ട്.
ആ ഒരു പാകത്തിലെത്തി. ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് പറയാൻ എല്ലാ നിലയിലും ആരോഗ്യ നിലയിലും ഞാൻ വളരെ തൃപ്തനാണ്.
ഇപ്പൊ എത്ര വയസ്സായിരിക്കുന്നു?
ഇപ്പൊ എനിക്ക് 72 വയസ്സായി.
മാഷാ അല്ലാ.
72 വയസ്സായി എനിക്ക്.
ഉം ഉം ഉം.
പല്ലിന് ചെറിയൊരു കുഴപ്പമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
അതുണ്ടോ? ഉം.
അപ്പൊ അത് പ്രശ്നമല്ല. എന്നാൽ ആരോഗ്യപരമായിട്ട് വളരെ തൃപ്തനാണ് ഞാൻ. കൊണ്ടുപോവില്ല ചോരന്മാർ കൊടുക്കും തോറും ഏറിയിടും മേന്മ നൽകും മരിച്ചാലും വിദ്യ തന്നെ മഹാധനം.
ഉം ഉം.
ഇതൊരു വലിയൊരു മഹാധനാണ്. അത്രയും വലിയൊരു വിദ്യയാണ് അവർ വന്നത്.
ഒരു വിദ്യയാണ്.
ഇത് എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന യാതൊരു സംശയവുമില്ല.
ഉം.
കാരണം കുറേ ആളുകൾ രാവിലെ മോർണിംഗ് വാക്കിനൊക്കെ പോകുന്ന ആൾക്കാരാണ്.
ഉം.
പോകാത്ത ആളുകളും ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാകുമ്പോഴേ ആളുകൾ ശരിക്കും അതിലേക്ക് എന്ത് ചെയ്യുള്ളൂ, വരുള്ളൂ.
അതെ അതെ
ഒരു സാഹചര്യം ഒരുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്.
അതെ.
ആ സാഹചര്യമാണ് ശരിക്കും ഈ കടുങ്ങപുരത്തിന്റെ മുറ്റത്ത് ഒരുങ്ങിയത്.
ഒരുങ്ങിയിട്ടുള്ളത്.
ഞാനിവിടെ പിന്നെ അറബി അധ്യാപകനാണ്.
ഉം.
ഞാൻ പണ്ടേ ഒരു സ്പോർട്സ് സ്പിരിറ്റുള്ള ഒരാളാണ്.
ഉം.
എന്ത് സ്പിരിറ്റ് ഉണ്ടായാലും നമുക്ക് സ്ഥിരമായിട്ട് നമ്മൾ ഒറ്റയ്ക്ക് വിചാരിച്ചാലും ഇതിൻ്റെ വീഡിയോ എസ്എസിൻ്റെ വീഡിയോ കിട്ടിയാലും നമുക്ക് ഒറ്റയ്ക്ക് ഒരു കാര്യം എന്ത് ചെയ്യൂല, അത് നടക്കൂല.
ഉം. മടിയാണ്, കാരണം നടക്കൂല.
ഒന്നോ രണ്ടോ ദിവസം നടക്കും, പിന്നെ സ്റ്റോപ്പായി പോകും.
ചെയ്യുന്ന ആൾക്കാരുണ്ട്, പക്ഷെ എല്ലാവർക്കും സാധിക്കൂല.
അതെ അതെ അതെ. പിന്നത് അറിഞ്ഞപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്കൂളിൽ പ്രദേശത്തിനടുത്തുള്ള അധ്യാപകരുണ്ട്. അവരൊക്കെ ഇൻഷാ അള്ളാ കൊണ്ടുവരണം തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഉം ഉം.
അവരൊക്കെ അറിയിച്ചിട്ടുണ്ട്.
ഉം ഉം.
ഞാൻ ഈ സ്കൂളിൽ നിന്നൊരു അധ്യാപകനായിട്ട് ഞാൻ മാത്രമാണ് ഇപ്പോൾ ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ മാത്രമേ ഉള്ളൂ.
എനിക്കിവിടെ വന്നപ്പോഴേ ഒരു അധ്യാപകനാണല്ലോ, അധ്യാപകരുടെ വർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ടേബിൾഡാണ്.
ആ ഷെഡ്യൂൾഡ് ആയിരിക്കും.
7 പീരീഡ്, എനിക്ക് കറക്റ്റ് 40 മിനിറ്റ്, ഒരു ഹവർ.
അതുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നിയത് ഈ ടൈമിങ്, അത് വളരെ പറയാൻ പറ്റാത്ത അത്ര ഒരു സംഗതിയാണ് ഇവിടുത്തെ ടൈമിങ്. കാരണം 6:27 ഇങ്ങനെ കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ എത്തി 6:30-ക്ക് കറക്റ്റ് വിസിലടിക്കും. 7:05-ന് ഒരാൾ ഇവിടെ വന്നാൽ ഇവിടെ എക്സസൈസ് നടക്കണില്ല.
കഴിഞ്ഞു, 7 മണിക്ക് തീർന്നു പ്രോഗ്രാം.
ആ 6:30 to 7 മണി ആ കറക്റ്റ് അരമണിക്കൂർ സമയത്ത് ടൈം ബൗണ്ടാണ്.
ആ കറക്റ്റ്.
അത് ഇവിടെ പങ്കെടുക്കുന്ന പലരും, ഇപ്പം എനിക്കും പല പരിപാടികളുണ്ടാവും, ഓരോരോ ജോലിക്കാരുണ്ട്, കച്ചവടക്കാരുണ്ട്, ലീഡർഷിപ്പുള്ള സിമെന്റ് മറ്റുള്ള പരിപാടികളൊക്കെ നടത്തുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ.
ഈ ടൈം ബൗണ്ട് പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഗ്രൗണ്ടിൽ പോയാൽ, ഞാൻ ഒളിമ്പിക് ഗ്രൗണ്ടിൽ പോയി എക്സസൈസ് ചെയ്തിരുന്നു. ഗ്രൗണ്ട് ഓടും, ഷട്ടിൽ ബാഡ്മിൻ്റൺ കളിക്കും, പന്ത് കളിക്കും. പക്ഷേ അതിനെന്തില്ല, ഒരു ടൈമിംഗ് ഇല്ല.
ടൈം ഷെഡ്യൂൾ ഇല്ല.
നമുക്ക് ആവശ്യമുള്ള ഇന്ന് ഇറങ്ങിപ്പോരും, ബാക്കിയുള്ളവിടെ കളിക്കും, അതിനെ ഇടയ്ക്ക് നീളും ഇടയ്ക്ക് ചുരുങ്ങുകയൊക്കെ ചെയ്യും.
അതെ അതെ.
പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ 6:30-ക്ക് വന്നു കഴിഞ്ഞാൽ 7 മണിക്ക് ആ ഒരു പിന്നെ ടൈം ടേബിൾഡ് സിസ്റ്റം, അത് വല്ലാത്തൊരു എനിക്ക് അതാണ് ഏറ്റവും എൻ്റെ മനസ്സിനെ വല്ലാതെ ഓരോരുത്തർക്കും ഓരോ അട്രാക്ഷൻ ഉണ്ടാവുമല്ലോ.
അടിപൊളിയാണ്.
പിന്നെ ആകർഷിച്ച സംഭവം എന്ന് പറഞ്ഞാൽ ആ ടൈം ബൗണ്ട് സിസ്റ്റം.
എത്ര ട്രെയിനേഴ്സ് ആണല്ലേ?
ട്രെയിനേഴ്സാണ്. ആ,
എത്ര മാസമായി ഇപ്പൊ ഇതിൽ ജോയിൻ ചെയ്തിട്ട്?
2 മാസം കഴിഞ്ഞു.
2 മാസമായിട്ട്. അപ്പൊ നിങ്ങളെ എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞു കൊടുത്താണേ.
എക്സ്പീരിയൻസ് പറഞ്ഞാൽ നടന്നീന ആളാണ്.
ആ, ഡെയിലി നടന്നിരുന്നു.
പിന്നെ യോഗ മുമ്പൊക്കെ ചെയ്തീന്. ആ, ഡെയിലി ചെയ്തിരുന്നു, ഡെയിലി നടക്കലുണ്ട്. പിന്നെ ഇതിക്ക് വന്നതിന്റെ ശേഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് എനർജിയാണ്, ഭയങ്കര സന്തോഷാണ് കുറെ ജനങ്ങളെ കാണാ.
കിട്ടില്ല. ആ, അതെ അതെ.
പിന്നെ ട്രെയിനേഴ്സായി നിൽക്കുമ്പോ പിന്നെ നമുക്കൊരു ഉത്തരവാദിത്വം കൂടുതലാണ്, നമുക്ക് മടിയൊന്നും വരൂല.
പിന്നെ നമ്മളെ അതെ അതെ അതെ.
ഇത് നന്നായിട്ട് ഒതുങ്ങി ഇങ്ങനെ ചെയ്ത്.
ആ,
മറ്റേത് നമുക്ക് വേദനയും വരുത്തും പറഞ്ഞിട്ട് മടി, ഒന്നാമത് മടിയേക്കാരം.
ഒരു
അപ്പൊ അങ്ങനെ ഭയങ്കര ഉഷാറാണ്. പിന്നെ എല്ലാവർക്കും ഇവിടെ വരുന്ന എല്ലാവർക്കും ഭയങ്കര ആക്റ്റീവാണ്.
ആക്റ്റീവ് ഡെയിലി രാവിലെ എണീറ്റ്
പിന്നെ അവർക്ക് പെണ്ണുങ്ങൾ തന്നെ പിന്നെ ട്രെയിനേഴ്സ് ആയപ്പോ ഭയങ്കര ഹാപ്പി.
ഹാപ്പി ആയി അല്ലേ?
ആണുങ്ങളൊക്കെ ഇല്ലാതെ ഒറ്റക്ക് കുറച്ചൊക്കെ പ്രായമായവരൊക്കെ ഉണ്ട് വരുന്നത്.
ആ ആ, ഓക്കെ.
അപ്പൊ അവർക്കൊക്കെ ആണുങ്ങളെ കാണാതെ ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം.
അപ്പോൾ ഇതാണ് നമ്മുടെ സലാവുദ്ദീൻ സാറ്. സലാവുദ്ദീൻ സാറാണ് ഇത് ഈ ഒരു സംഭവം ഈ നിലയിലേക്ക് എത്തിച്ചിട്ടുള്ള. എത്ര സ്ഥലത്ത് ഇതേപോലെ ആൾക്കാർക്ക് നിങ്ങൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്?
ഏകദേശം 58 സ്ഥലത്ത് നമ്മൾ മലപ്പുറത്തും GCC കൺട്രികളിലൊക്കെ ആയിട്ട് 58 ഇടങ്ങളിൽ ജെൻസിന്റെ ഇവിടുന്ന് പഠിച്ചു പോയ ആളുകൾ അത് അവിടെ തുടങ്ങിയ ഓരോ സെന്ററുകൾ തുടങ്ങിയാണ്.
GCC കൺട്രിയിലുണ്ട്. ആ, ഓക്കെ.
ഓൺലൈനിൽ വീഡിയോ അവൈലബിൾ ആണ്. അത് നോക്കിയിട്ട് പതിനായിരക്കണക്കിന് ആളുകൾ ചെയ്യുന്നുണ്ട് ഓൺലൈനിൽ. അത് ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ആയതുകൊണ്ട് ഗ്രൂപ്പിൽ ചെയ്യുമ്പോഴാണ് അതിൻ്റെ എല്ലാ ഗുണം കിട്ടുള്ളൂ.
അതെ, സാറ് മുന്നേ മിലിറ്ററിയിലായിരുന്നു അല്ലേ?
അതെ, ഞാനൊരു 20 വർഷം സർവീസ് ചെയ്തിട്ട് 2009 നാട്ടിൽ വന്നതാണ്, ഡിസംബറിൽ.
എവിടെ സ്ഥലം? എവിടെ?
തുറക്കൽ കൊണ്ടോട്ടി. കൊണ്ടിലുള്ള ആരോഗ്യപരമായ ജനങ്ങൾക്ക് വേണ്ടി ആരോഗ്യപരമായിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ള ചിന്തയിൽ നിന്നാണ് ഈ ഒരു സിസ്റ്റം ഉണ്ടാക്കിയെടുക്കുന്നത്. 2012 പ്രാക്ടീസ് ചെയ്തു.
യോഗ പ്രാക്ടീസ് ചെയ്തു. ആ
പരമ്പരാഗത യോഗ 2010 തന്നെ എൻ്റെ നാട്ടിൽ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അത് ഷീറ്റും ക്ഷമയും സമയമൊക്കെ വേണം. പല ആളുകളും അതിന് മാറിപ്പോയി.
ആ
അപ്പം അതിനൊരു 10-20 ആൾ കണ്ടിന്യൂ ചെയ്തിരുന്നു.
ആ
എന്നാൽ കൂടി 2012 സിസ്റ്റം ഒന്ന് പുതിയ സിസ്റ്റം ഉണ്ടാക്കി കഴിഞ്ഞാൽ കൂടുതൽ ജനങ്ങൾക്ക് ചെയ്യാൻ സൗകര്യപ്രദമായ രീതിയിൽ ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിന് 2012 ജൂലൈയിൽ ഈ MEC7 എന്ന് പറഞ്ഞ ഈ പുതിയ സിസ്റ്റം ഉണ്ടാക്കുന്നു. ഇതിന്റെ പ്രത്യേകത MEC7 എന്ന് പറഞ്ഞാൽ മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ. അവൻ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് 7 കണ്ടന്റ് ഉപയോഗിച്ചിട്ടാണ് ഇത് എന്താണ് മൊഡ്യൂൾ ചെയ്തിരിക്കുന്നത്.
ആ
ഇതിനകത്ത് എയറോബിക് എക്സസൈസ് വരുന്നുണ്ട്, സിമ്പിൾ എക്സസൈസ് വരുന്നുണ്ട്, യോഗ എക്സസൈസ് വരുന്നുണ്ട്, ഡീപ്പ് ബ്രീത്തിങ് വരുന്നുണ്ട്, അക്യുപ്രഷർ വരുന്നുണ്ട്, പിന്നെ മെഡിറ്റേഷൻ വരുന്നുണ്ട്, ഫേസ് മസാജ്. ഇങ്ങനെ 7 സെക്ഷനിൽ കൂടി 21 എക്സസൈസാണ് നമ്മൾ ഈ 20 മിനിറ്റിനകത്ത് ചെയ്യുന്നത്.
അപ്പൊ ഈ അരമണിക്കൂർ കൊണ്ട് നമ്മൾ ഈ പറഞ്ഞ എക്സസൈസ്
കംപ്ലീറ്റ് ആവും. ഈ അരമണിക്കൂറിന്റെ പ്രത്യേകം പ്രത്യേകത ഈ അരമണിക്കൂറിനകത്ത് നിങ്ങൾ 21 എക്സസൈസ് ചെയ്യുമ്പോൾ നിങ്ങളറിയാതെ നിങ്ങളുടെ ബോഡിക്ക് 1750-ൽ പരം ബോഡി മൂവ്മെന്റ്സ് കിട്ടുന്നുണ്ട്. ഏറ്റവും ഭയങ്കരമായിട്ട് മൂവ്മെന്റ്സ്, എല്ലാ പാർട്സുകളും മൂവ്മെന്റ്സ് കൊടുക്കുന്ന ഒരു എക്സസൈസ് സിസ്റ്റമാണ്. അതുകൊണ്ട് തന്നെ ഏത് പ്രായക്കാർക്കും ഇത് ചെയ്യാൻ പറ്റുന്നുള്ള ഇതിന്റെ പ്രത്യേകത. കാരണം ഏകദേശം ഈ ഇത്രയും മൂവ്മെന്റ്സ് നിങ്ങളുടെ ശരീരത്തിനകത്ത് കിട്ടുമ്പോൾ നിങ്ങൾക്ക് പ്രായം 70 80 ആയിട്ട്, പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തെ നിങ്ങളുടെ കാലിന്റെ പാദം മുതൽ നിങ്ങൾ എന്ത് ചെയ്യും, ബലപ്പെടുത്തുകയാണ്. അപ്പോൾ അതിനെ നിങ്ങളെ ബോൺസിനെയും മസിലുകളൊക്കെ ബലപ്പെടുത്തിയെടുക്കുന്ന സിസ്റ്റമാണ് ഇതിന്റെ തിയറി. അങ്ങനെ ഇതിനകത്ത് ഓക്സിജനും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് പ്രായം 70 80 90 ആട്ടെ, പക്ഷേ നിങ്ങൾക്ക് നിങ്ങൾ യുവത്വം കിട്ടിയ പോലെ റീജുവിനേറ്റ് എന്നാണ് ഒരു പുനർജന്മം നമ്മുടെ ശരീരത്തിനും മനസ്സിനും ലഭിക്കുന്ന ഒരു സിസ്റ്റമാണ് നമ്മളിത് രൂപകൽപ്പന ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ എന്താണ് ഏറ്റവും കൂടുതൽ പ്രായമുള്ളവരാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ആനന്ദം കണ്ടെത്തുന്നത് ഈ കൂട്ടായ്മ.
അവർക്ക് നല്ലൊരു ഉന്മേഷം കിട്ടണം.
ഉന്മേഷം കിട്ടുന്നുണ്ട്. അവർ ഒറ്റപ്പെട്ടു എന്നുള്ള ചിന്തയിൽ നിന്ന് ഈ കൂട്ടായ്മയ്ക്ക് വരുന്നവർ കൂടി അവർ അവരുടെ അസുഖങ്ങളൊക്കെ തന്നെ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കിയും കൊണ്ട് അവരിപ്പോൾ ഒരു വീണ്ടും ഒരു എന്താ പറയുക, അവരെ യൗവനത്തിലേക്ക് തിരിച്ചു വരുന്ന അത്ഭുതകരമായ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെ അവർക്ക് ജീവിതശൈലി രോഗങ്ങൾ കംപ്ലീറ്റ് പാടെ മുക്തമാക്കാനും കൂടി ഇത് സഹായിക്കുന്നത്.
ഇപ്പൊ നടക്കുന്നത് നമ്മൾ കടുങ്ങപുരത്താണ്. ഇതേപോലെ നമ്മൾ കേരളത്തിന്റെ പല ഭാഗത്ത് യൂണിറ്റ് ഉണ്ട്. ഇപ്പൊ നമ്മളെ നാട്ടിൽ ഇതേപോലെ തുടങ്ങണമെങ്കിൽ
കടുങ്ങാപുരത്തിനടുത്തുള്ള നിയർ സ്റ്റേഷൻ, ഇപ്പൊ പെരിന്തൽമണ്ണ ഒരു വ്യക്തിയെ പഠിച്ച് അവരുടെ നാട്ടിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. ഇവിടെ കടുങ്ങാപുരം വരെ പഠിക്കുക, ഒരാഴ്ച പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് പഠിച്ചെടുക്കാൻ കഴിയും. പിന്നെ അവരുടെ സപ്പോർട്ടായിട്ട് ഇവിടെ ട്രെയിനേഴ്സ് പോയിട്ട് അവിടെ
നിങ്ങൾ വേണമെങ്കിൽ സപ്പോർട്ട് ഒരാഴ്ച സപ്പോർട്ട് ചെയ്യും.
അതിന് ട്രെയിനേഴ്സ് പോകും, ട്രെയിനേഴ്സ് എന്നിട്ട് അവരത് അവിടുന്ന് പിന്നെ അവർ സ്റ്റാർട്ട് ചെയ്യും.
വരും. അങ്ങനെ ഒരു
പ്രത്യേകത തന്നെ ഓരോ നാട്ടിൽ ആരാണ് ഇത് ഏറ്റെടുക്കുന്നത് അവർ തന്നെയാണ് അതിന്റെ പ്രചാരകരും, അത് തന്നെയാണ് അവർ തന്നെ അതിന്റെ ട്രെയിനേഴ്സും ചീഫ് ട്രെയിനേഴ്സും കോർഡിനേറ്റേഴ്സും അവർ തന്നെ. അങ്ങനെയാണ് ഇത് വളർന്നു പോകുന്നത്. ഓരോ നാട്ടിലും അവർ ഏറ്റെടുക്കുക, അവരെ നടത്തും. അങ്ങനെയാണ് ഈ സിസ്റ്റം. എടുത്തു പറയുന്നത് ഇതിന് ആരും ഫീസ് വാങ്ങുന്നില്ല. എല്ലാവരും സേവന മനോഭാവത്തോടെ കാണും. ആരും ഒരു 5 പൈസ ആയിടത്തും വാങ്ങുന്നില്ല. വേറെ പ്രത്യേകത പറഞ്ഞാൽ ഇവിടെ ജാതി വർഗ വർഗ ഭേദമന്യേ ഇവിടെ എല്ലാവരും ഉണ്ട്. ജാതി വർഗ വർണ്ണ ഭേദമന്യാണ് എല്ലാവരും ഇവിടെ സംഘടിക്കുന്നത്. എല്ലാവർക്കും അവനവന്റെ രാഷ്ട്രീയം ചിന്തകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഗേറ്റിന് പുറത്താണ്. ഇവിടെ വന്നപ്പോൾ എല്ലാവരും ഒരേ ഒരു മനസ്സോട് കൂടി ഒരേ കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ് എല്ലാവരും പെരുമാറുന്നത്.
കാലിന്റെ മുട്ടുവേദന കൊണ്ട് സഹിക്കാൻ പറ്റാത്ത ഒരാളാണ് ഈ നിൽക്കുന്നത്. പക്ഷെ ഇപ്പൊ അത് കംപ്ലീറ്റ് മാറി അല്ലേ?
കംപ്ലീറ്റ് മാറി
എത്ര ദിവസം കൊണ്ടാണ് മാറിയിട്ടുള്ളത്?
അതിപ്പോ ഞാൻ വന്ന് രണ്ടാഴ്ച ചെയ്തപ്പോ തന്നെ ചെറുതായിട്ട് മാറി.
മാറ്റം വന്നു.
ഇപ്പൊ കംപ്ലീറ്റ് മാറി, തീരെ ഇല്ല.
മാറിയില്ല. അപ്പോ നല്ല ഒരുപാട് മാറ്റങ്ങളുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, നല്ല
കുറെ കാലമായിട്ടുണ്ട് അതിന് കാൽമുട്ടുവേദന.
കുറച്ചായിട്ട് ഇപ്പൊ ഒരു വർഷമായിട്ട് തുടങ്ങിയതായിരുന്നു. അപ്പൊ അത് ഈ നിലത്തിരുന്നാലൊക്കെ പൊങ്ങണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ മാറി.
അതൊക്കെ മാറി.
വേറൊരു മുഹമ്മദ് കാക്കയാണ്. നിങ്ങൾക്ക് എത്ര വയസ്സ്?
എനിക്ക് 63.
ഇപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുള്ളത്?
എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ, എനിക്ക് വളരെ കാലങ്ങളായിട്ട് ഞാൻ അബുദാബിയിൽ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഈ ചെസ്റ്റിന് ഇങ്ങനെ ഒരു വേദന വന്നിരുന്നു. അത് അബുദാബി മഫ്രക്ക് ഹോസ്പിറ്റലിൽ ചികിത്സ ചെയ്തു, അവർക്കൊന്നും ഒരു ഐഡിയ കിട്ടിയില്ല. ഇവിടെ വന്ന് കുറെ കാർഡിയോളജിസ്റ്റിനെയും ഒരുപാട് ഡോക്ടേഴ്സിനെ കണ്ടു. ഇതൊക്കെ ഇങ്ങനെ മരുന്ന് എഴുതാനുള്ള, പക്ഷേ എനിക്ക് അതിനൊരു റിലാക്സേഷൻ വന്നില്ല. ഇത് വന്നതിന് ശേഷം പിന്നെ എനിക്ക് ആ സംഭവം തന്നെ ഉണ്ടായി.
പോയി
പോയി, കംപ്ലീറ്റ് പോയി.
അതാണ് ഏറ്റവും വലിയ സർപ്രൈസ് ആയിട്ട് പറയാനുള്ളത്.
അടിപൊളി. ആ
അത് വലിയൊരു അത്ഭുതം തന്നെയാണ്. നമുക്ക് പിന്നെ ഈ ഷുഗറിന്റെ കംപ്ലൈന്റ് ഉണ്ട്.
ആ
സാധാരണ രാവിലെ FBS നോക്കും, അത് ചിലപ്പോൾ 130 അങ്ങനെ.
ആ ഫാസ്റ്റിങ്.
പക്ഷെ അതല്ല നോക്കേണ്ടത്.
ആ
HbA1c എന്ന് പറഞ്ഞ ടെസ്റ്റ് ഉണ്ട്. അതാണ് നമ്മൾ ആവറേജ് നമ്മളെ ഷുഗറിന്റെ ലെവൽ നോക്കേണ്ടത്.
മനസ്സിലായി. ആ
അത് പിന്നെ 6-ന്റെ മേലെ വരാൻ പാടില്ല.
ആ
എനിക്ക് 7.7 ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇത് 6-ൽ വന്ന് നിൽക്കുകയാണ്.
ആ
അതായത് പിന്നെ 7.7 നിന്ന് നേരെ 6-ലേക്ക് വന്നു. ഇനി അയാൾക്ക് പിന്നെ കീപ്പിട്ടാ വരാൻ പോകുന്നത്.
ആ ആ
പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എൻ്റെ ഭാര്യൻ്റെ ഒരു വിഷയമുണ്ട്.
ആ
അവൾ രാവിലെ എണീക്കുമ്പോൾ എന്നും കുറേ കാലമായിട്ട് ഒരു തലവേദന എന്ന് പറയാൻ പറ്റില്ല, ഒരു തലക്ക് ഒരു അസ്വസ്ഥത, ഒരു തലവേദന മാതിരി ഒന്നും പിന്നെ ഒരു 10 മണിയാവുന്നേരം ഒരു അസ്വസ്ഥതയാണ്.
ആ ആ ഉം ഉം
അതിൽ നല്ലൊരു മാറ്റം അവൾക്ക് വന്നിട്ടുണ്ട്. ഇപ്പം അങ്ങനത്തെ ഒരു വിഷയം വരുന്നില്ല.
ഉം
പിന്നെ വേറൊരു വിഷയം എന്നാൽ ഇതിപ്പോൾ അവൾ പറഞ്ഞ വിഷയമാണ്, ഇത് നമുക്ക് കാണാനുള്ളൊരു വിഷയമാണ്.
ഉം ഉം
ഈ അവളുടെ മുഖത്ത് ഈ കരിമംഗലം എന്ന് പറഞ്ഞൊരു സാധനം വന്നിരുന്നു.
ആ
പിന്നീട് ഡോക്ടേഴ്സിനെ ഞങ്ങൾ കാണിച്ചു, പക്ഷെ അതിനൊന്നും വലിയൊരു മാറ്റം വന്നില്ല.
ആ ഉം.
ഇപ്പം അവൾ വന്നതിന് ശേഷം ഇപ്പോൾ ഒരുപാട് മാഞ്ഞു മാഞ്ഞു പോയിട്ടുണ്ട്.
ഈ ഫേസ് മസാജ്.
ഫേസ് മസാജിൻ്റെ ഒരു പിന്നെ റിസൾട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്.
ആ
വരാൻ എൻ്റെ കൂടെ ഞങ്ങൾ രണ്ടാളും തന്നെ അങ്ങോട്ട് വരും. എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്.
ആ
അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു റിസൾട്ട്, അതിപ്പോൾ നമുക്ക് കാഴ്ചക്ക് കാണാവുന്ന റിസൾട്ട്, മറ്റൊക്കെ നമ്മൾ പറയുന്നല്ലേ ഉള്ളൂ.
അതെ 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 അതെ.
ഇത് മുഖത്തേക്ക് നോക്കിയാൽ ശരിക്കും അതിന് മാറ്റം ശരിക്കും കാണും.
പേരെന്താ?
എൻ്റെ പേര് ഉമറലി. ഞാൻ പാലിയേറ്റീവിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
ആ
പൊതുവേ ശരീരം വല്ലാതെ ഇളകാൻ പറ്റാത്ത ഒരാളാണ്. എന്നാൽ വീട്ടിൽ നിന്നൊക്കെ എക്സസൈസും കാര്യങ്ങളും ചെയ്തിരുന്നു.
ആ ആ
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ എക്സസൈസ് ഇവിടെ മാക്സിമം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് 265 ആയിരുന്നു എൻ്റെ കൊളസ്ട്രോൾ.
കൊളസ്ട്രോൾ 265.
265.
ആ
ആ കൊളസ്ട്രോൾ ഇപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ ഒരു 1.5 മാസം ഇപ്പോൾ ഇവിടെ എക്സസൈസ് ചെയ്ത് 205-ലേക്ക്. ഞാനൊരു ഭക്ഷണത്തിലൊരു പഥ്യമില്ല, ഒന്നുമില്ല.
കൺട്രോൾ ചെയ്തിട്ടില്ല.
ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം നല്ല വലിച്ച് കയറ്റി 200, ഇനിയും കുറയും.
അടിപൊളി. 205 എത്തി. അപ്പൊ ഇനിയും കുറഞ്ഞു വരും അല്ലേ?
അതുപോലെ എൻ്റെ വെയിറ്റ് 90 ആയിരുന്നു, അത് 87-ലേക്കും വന്നു.
ആ അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വന്നു.
നല്ല മാറ്റം. നമ്മുടെ ശരീരം അറിഞ്ഞ് ചെയ്യുകയാണെങ്കിൽ നല്ല ഫലം ഉണ്ട് എന്നുള്ള കാര്യം.
ആ അത് വെറും 1.5 മാസം കൊണ്ട് അല്ലേ?
1.5 മാസം.
എൻ്റെ പേര് ജാഫർ.
ജാഫർ, വയസ്സ് എത്രയാണ്?
രാമ 53.
53. ആ നമ്മ മെമ്മോ ടീമല്ലേ?
മെമ്മോ കിട്ടിയിട്ടുണ്ട്.
എല്ലാ ക്ലാസ്സിലും പങ്കെടുത്തിനുള്ള മെമ്പോ അല്ലേ?
പങ്കെടുത്തു.
നിങ്ങൾക്ക് കിട്ടിയ ഫീഡ്ബാക്ക് ഒന്നര പറഞ്ഞിട്ടോ.
ഫീഡ്ബാക്ക് എനിക്ക് 4 പ്രശ്നങ്ങളുണ്ട്.
ആ ഉം ഉം
തലവേദന ഉണ്ടായിരുന്നു, ഊരവേദന, കാലുവേദന, ഷുഗർ. ഷുഗർ ഇപ്പോൾ ചെക്ക് ചെയ്ത് ഫാസ്റ്റിങ്ങിന് 200 ഉണ്ടായിരുന്നു.
ആ
രണ്ട് നേരം ഗുളിക കഴിച്ച് അത് 168ആയി.
ഉം
പിന്നെ ഒരു നേരം ആക്കിയത് 145ആയി.
ഉം ആ
ഇപ്പം മരുന്നില്ല. ഇവിടുന്ന് ഇങ്ങോട്ട് വന്നോടുന്ന് ഈ ക്ലാസ്സിന് വന്നോടുന്ന് ഇങ്ങോട്ട് ഇപ്പം മരുന്നിൻ്റെ ആവശ്യമില്ല. ഇപ്പം 119 ഉള്ളൂ.
അടിപൊളി, ഒരു രക്ഷയില്ല.
ഷുഗർ 119 ഉള്ളൂ. രണ്ടിടത്ത് ചെക്ക് ചെയ്ത് ഓരോരുത്തർ 119, ഓരോരുത്തർ 127.
ആ ആ
പത്ത് കാലുവേദന എനിക്ക് ആംഗിൾ റൊട്ടേഷൻ ചെയ്യുമ്പോൾ വലത്ത് കാലുമ്പോൾ നിൽക്കാൻ ഭയങ്കര പ്രയാസമായിരുന്നു. ഒറ്റ കാലുമ്പോൾ നിൽക്കുമ്പോൾ ഈ വലത്ത് കാലുമ്പോൾ നിൽക്കാൻ ഇപ്പോൾ ആ വേദന മാറി.
ഒറ്റക്കാലിന് ബാലൻസ് ചെയ്യാൻ. ആ ആ
ഒരു പ്രശ്നമായിരുന്നു മൈഗ്രെയിന്.
ആ
എന്തെങ്കിലും കൂടുതൽ ഭക്ഷണം കഴിക്കാൻ വഴുകയെ പോയി.
മൈഗ്രെയിനോട് ഇതുകൊണ്ട് പോയി.
ഇപ്പോൾ ഇതിന് ക്ലാസ്സിന് വന്നിട്ട് ഇങ്ങോട്ട് എനിക്ക് തലവേദന ഉണ്ടായിട്ടില്ല.
നിങ്ങൾ ഈ കാര്യമൊക്കെ നമ്മളെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം.
പറഞ്ഞു കൊടുക്കില്ല,
മരുന്ന് കുടിക്കേ വേണ്ട, ഹോസ്പിറ്റൽ ചെലവ് വേണ്ട, ബാക്കിയുള്ള എല്ലാ എക്സ്പെൻസും കുറച്ചിട്ട് ജിമ്മിനും പോകണ്ട. കാലത്ത് എണീക്കുക, നിസ്കരിക്കുക, വരിക, വ്യായാമം ചെയ്യുക.
ചെയ്യാം.
ഇതിൻ്റെ അപ്പുറത്തേക്ക് വേറെ എന്ത് ഭാഗ്യം. നമ്മൾ നാട്ടുകാരുടെ ഇടയിൽ എല്ലാവരും കൂടി കൂടിക്കാണ്ട് വ്യായാമം ചെയ്യുമ്പോൾ ഭയങ്കര എനർജി ആയിരിക്കും അല്ലേ? അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ.
അരമണിക്കൂർ.
ഫുഡ് കമ്മിറ്റി ഇല്ലേ?
Food committee.
എത്ര ആൾക്കുള്ള ഫുഡ് നമ്മൾ റെഡി ആക്കിയിട്ടുണ്ടെന്ന്?
നമ്മൾ 350 ആൾക്കുള്ളുണ്ട്.
350 ആൾക്കാർക്ക്. എന്തൊക്കെ ഫുഡ് വരുന്നത്? ഇഡ്ഡലി,
ഫുഡ് ഇഡ്ഡലി ഉണ്ട്, വട ഉണ്ട്, സാമ്പാർ, പഴമുണ്ട്, എഗ് ഉണ്ട്,
റോബസ്റ്റ്, കോഴിമുട്ട ചട്നി, സാമ്പാർ, ചമ്മന്തി,
ചട്നി ഒക്കെ ഉണ്ടല്ലോ, അയ്യോ
ചായ, ഇഡ്ഡലിയാണ്.
നല്ല സൈസ് ഉണ്ടല്ലേ? വട നല്ല സൈസ് ഉണ്ടല്ലോ അല്ലേ? ഒന്നൊന്നര വട. ആഹാ, പുഴുങ്ങിയിട്ടാണ് തോട് വരെ തൊളിച്ച് വളരെ ഈസി ആക്കി,
പുഴുങ്ങിയാ കൊടുക്കണേ, തൊളിച്ച് കൊടുക്കുകയാണ്, തൊളിച്ച് കൊടുക്കുകയാണ്. ഈസി ആയിട്ട്
അഭിമാനമാണ്.
ആരും മോശമായി പറയാൻ പാടില്ല.
സാമ്പാർ സാമ്പാർ സാമ്പാർ. ഇതിൽ ഫുഡ് ഉണ്ടാക്കിയ ആൾക്കാരുണ്ട്, ട്രെയിനേഴ്സ് ഉണ്ട്, എല്ലാരും ഉണ്ടല്ലേ? എന്താ എല്ലാരും മുഖത്തൊരു തെളിച്ച? ഇതിനു വേണ്ടി കാത്തിരിക്കിരുന്നില്ലേ?
ഫുഡിനെ പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
നല്ലൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിട്ടുള്ള സന്തോഷം
അതാണല്ലേ. അപ്പൊ ഇത് നമ്മുടെ സുഹൃത്ത് സിഹാബ് ഭായ്, ഞങ്ങൾ ഒരുമിച്ച് പരിചയമുള്ള ആൾക്കാരാണ്. ഞങ്ങൾ ഒരുമിച്ച് ജിമ്മ് പടപ്പറമ്പിൽ ഞങ്ങൾ മൈഫിറ്റ് എന്ന് പറഞ്ഞ ജിമ്മിൽ ഞങ്ങൾ മെയിനായിട്ട് നമ്മൾ പോകുന്നത് ജിമ്മിൽ എന്താ കാർഡിയാക്ക് ചെയ്യാനല്ലേ, ശരീരത്തിന് മസിൽ പെരുപ്പിക്കാനല്ല ഞങ്ങൾ പോകുന്നത് കേട്ടോ. നമ്മൾ ആ ഒരു കിതപ്പും കാര്യങ്ങളും ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഷിയാബായി, ഞാനും ഷിയാബായി ഞങ്ങളൊക്കെ പാടെ പോകുന്നത്. പക്ഷേ നമ്മളുടെ എക്സ്പീരിയൻസ് നമുക്ക് അവിടെ നല്ല ഈ കാർഡിയാക്ക് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ നല്ല മാറ്റങ്ങളുണ്ട്. പക്ഷേ എന്താണ് പ്രശ്നം വെച്ചാൽ ഈ രാവിലെ ഒരു 8 കിലോമീറ്റർ 5 കിലോമീറ്റർ റൺ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് ഡെയിലി ഒരാഴ്ചക്ക് നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവും. നമ്മൾ വീട്ടിന് തൊട്ടടുത്ത് ഇതേപോലൊരു സംഭവം ഉണ്ടെങ്കിൽ എക്സ്പെൻസും വരുന്നില്ല. പിന്നെ ഷിയാബായി കോണ്ടാക്ട് ചെയ്ത് വിളിച്ചാട്ടെ ഇവിടേക്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം നമ്മളെ കടുങ്ങപ്പുറത്ത് സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. അത് നിങ്ങളൊന്ന് എല്ലാവർക്കും ഒന്ന് പറഞ്ഞൊന്ന് മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഷിയാബായി വിളിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രോഗ്രാമിൽ നമ്മൾ പങ്കെടുത്തുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ പ്രോഗ്രാമിനെ സംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ജമാൽ സാഹിബിൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡീറ്റെയിൽസ് മനസ്സിലാക്കാം. നമ്മൾ ആരോഗ്യം നിലനിർത്തണം എന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ എല്ലാവരും എൻജോയ് ചെയ്തെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതുപോലത്തെ നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരെ ഷോർട്ട് ബ്രേക്ക്. ബൈ.